മാക്രോയിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് A L raise to alpha K raise to beta ആണ് കേട്ടോ. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ളൊരു ഏരിയ. എക്കണോമെട്രിക്സ് കാണുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ടെൻഷൻ ആവും. Hi all, welcome to Competitive Cracker. ഞാൻ അപർണ സന്തോഷ്. നമ്മൾ സെറ്റ് എക്കണോമിക്സിന്റെ സിലബസ് അനാലിസിസ് ആണ് നോക്കാൻ പോകുന്നത്. സെറ്റ് എക്കണോമിക്സിൽ നമുക്ക് എത്ര മൊഡ്യൂൾസ് ഉണ്ട്? 6 മൊഡ്യൂൾസ് ആണ് സെറ്റ് എക്കണോമിക്സിലുള്ളത്. അതിൽ ആദ്യത്തെ വരുന്നത് മാക്രോ economics, ആദ്യത്തെ വരുന്നത് മൈക്രോ economics, പിന്നെ എന്താ macro economics, quantitative methods for economic analysis, development experience of India and Kerala, economic development and environmental economics, money, banking, public finance and international trade എന്ന് പറഞ്ഞ 6 മൊഡ്യൂൾസ് ആണ് നമുക്ക് മെയിൻലി ഉള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കുക എന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് മൈക്രോയ്ക്കും മാക്രോയ്ക്കായിരുന്നു. പൊതുവെ എല്ലാ എക്സാംസിനും മൈക്രോ മാക്രോ എന്ന ഏരിയസിൽ നിന്നായിരിക്കും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരിക. നമ്മുടെ സെറ്റിലെ പഴയ PYQs വെച്ച് നോക്കുകയാണെങ്കിൽ സെറ്റ് എക്കണോമിക്സിൽ ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നത് മൈക്രോ economics ഇതാണ്. ഏതിൽ നിന്നാണ്? മൈക്രോ എക്കണോമിക്സിൽ നിന്നാട്ടോ. ഏകദേശം ഒരു 26 to 28% ക്വസ്റ്റ്യൻസും ഈ ഏരിയയിൽ നിന്നാണ് കേട്ടോ വന്നത്. എത്ര? 26 to 28, അതായത് കാൽ ശതമാനത്തിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഇവിടുന്ന്, ഏകദേശം 30% ക്വസ്റ്റ്യൻസ് തന്നെ മൈക്രോയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ എത്ര ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ മൈക്രോ പഠിക്കണം അല്ലെ? പിന്നീട് വരുന്നതാണ് മാക്രോ economics. അവിടെ എത്ര? 20 to 22%. അതിനും ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ഏരിയ ആണ്. മൂന്നാമത് വരുമ്പോഴാണ് നമ്മുടെ development experience of India and Kerala, നമ്മുടെ ഇന്ത്യൻ എക്കോണമി എന്ന് പറയല്ലേ. അപ്പൊ അതിലേതാ വരുന്നത്? 17 to 19% ക്വസ്റ്റ്യൻസും ഈ ഏരിയ എന്നാ വരുന്നത്. അപ്പൊ കണ്ടോ ഏതൊക്കെ ഏരിയാസ് ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണേന്ന് മനസ്സിലായില്ലേ? മൈക്രോ മാക്രോ മറ്റുള്ളതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട എന്നല്ല, എല്ലാത്തിനെ അപേക്ഷിച്ച് ഇതില് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തു വേണം നമ്മൾ പഠിക്കാൻ. എത്ര PYQs, എത്രമാത്രം ക്വസ്റ്റ്യൻസ് ഈ ഏരിയാസിൽ നിന്ന് ചെയ്യാൻ പറ്റും, എത്രമാത്രം റിവൈസ് ചെയ്യാൻ പറ്റും, അത്ര തന്നെ പഠിക്കുമ്പോൾ എല്ലാ മൊഡ്യൂൾസിലും അതേ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം, അങ്ങനെ തന്നെ വേണം. പക്ഷെ എന്നാലും ഒരു ആയൽ ഈ 2-3 മൊഡ്യൂൾസിലും കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ അല്ലേ? ഇനി മൈക്രോയിൽ നമുക്ക് 4 മൊഡ്യൂൾസ് ആണ്. മൈക്രോ എന്ന് പറയുന്ന യൂണിറ്റ്, മൈക്രോ economics എന്ന് പറയുന്ന യൂണിറ്റ് ചെയ്ത് 4 മൊഡ്യൂൾസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ആദ്യത്തെ തിയറി ഓഫ് കൺസ്യൂമർ ബിഹേവിയർ ആണ്. തിയറി ഓഫ് കൺസ്യൂമർ ബിഹേവിയർ ആണ്. അപ്പൊ കൺസ്യൂമർ ബിഹേവിയറിൽ നമുക്ക് യൂട്ടിലിറ്റി, ഇൻഡിഫറൻസ് കർവ്, അങ്ങനത്തെ കുട്ടി കുട്ടി സാധനങ്ങളുണ്ട്. അത് മാത്രമല്ലാതെ നമ്മുടെ റീസെന്റ് ഡെവലപ്മെന്റ്സും എല്ലാം, റീസെന്റ് ഡെവലപ്മെന്റ്, ഡിമാൻഡ് തിയറി ഒക്കെ എവിടെയാണ് വരുന്നത്? ഈ തിയറി ഓഫ് കൺസ്യൂമർ ബിഹേവിയർ എന്നുള്ള ഏരിയ നിന്നാട്ടോ. ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതുപോലെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസും ഉണ്ട്, അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. അതുപോലെ തന്നെ theory of cost and production, ഇവിടെ ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിക്കുന്നത് കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ഇതാണ്. അതുപോലെ സെസ്, അതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഏരിയയിൽ നിന്ന് ഒത്തിരി ചോദ്യം ചോദിക്കാറുണ്ട് കേട്ടോ. പിന്നെ market structure and equilibrium price. Market structure എല്ലാ എക്സാമിന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. Perfect competition, monopoly, monopolistic, oligopoly. പക്ഷെ ഏറ്റവും കൂടുതൽ സാധാരണഗതിയിൽ ചോദിക്കുന്നത് ഒളിഗോപോളി എന്ന് വെച്ചാൽ മറ്റതും ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല, ഒളിഗോപോളിയിൽ എപ്പോഴും കുറച്ച് സ്ട്രെസ് കൊടുത്ത് പഠിക്കണം. കാരണം എന്താ, ഒളിഗോപോളിയിൽ കുറേ ഡിഫറൻഷിയേഷൻ വരുന്നുണ്ടല്ലോ, നമ്മുടെ കൊളൂസീവ്, നോൺ കൊളൂസീവ് എന്നുള്ള രീതിയിൽ. പക്ഷേ നോൺ കൊളൂസീവിലാണ് സാധാരണഗതിയിൽ ചോദിക്കാറുള്ളത്. എന്ന് വെച്ചാൽ അത് മാത്രമല്ല പഠിച്ചിട്ട് പോകേണ്ട കേട്ടോ, എല്ലാം പഠിച്ചിട്ട് പോകണം. കാരണം ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺ എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ എപ്പോഴും നന്നായി ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുക. ഇനി എന്താ വരുന്നത്? Theory of distribution, general equilibrium, welfare economics and uncertainty, നമ്മുടെ ബർഗ്സൺ സാമുവൽസന്റെ തിയറം, ആരോസ് ഇമ്പോസിബിലിറ്റി, ഇതെല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. ഇനി അതുപോലെ കലിക്കീസ് എല്ലാം ചോദ്യം ചോദിച്ചിട്ടുണ്ട്. PYQs ഒത്തിരി ചോദിക്കുന്ന ഏരിയാസ് ആണ് കേട്ടോ. ഇനി ഈ ഒരു ഏരിയയിലെ PYQ നോക്കിയാലോ, എന്താണിത്? Individual with concave utility function are said to be. നമ്മുടെ റിസ്കിന്റെ ഏരിയ എന്നാണ്, അതായത് ഗെയിം തിയറി അല്ലെങ്കിൽ റിസ്ക് ആൻഡ് അൺസർട്ടനിറ്റിയുടെ ഏരിയയിൽ നിന്നാണല്ലോ ഈ ചോദ്യം ചോദിക്കുന്നത്. Individuals with concave utility function, എന്താണ് യൂട്ടിലിറ്റി തരുന്നത്? കോൺകേവ് ആണ്. കോൺകേവ് വരുന്ന ഏതായിരിക്കും? റിസ്ക് അവേഴ്സി ആയിരിക്കും. കോൺകേവ് ആരാ വരുന്നത്? റിസ്ക് അവേഴ്സ് ആയിട്ടുള്ളവരുടെ യൂട്ടിലിറ്റി എങ്ങനെയായിരിക്കും? യൂട്ടിലിറ്റി കർവ് എങ്ങനെയായിരിക്കും? കോൺകേവ് ആയിരിക്കും. ക്ലിയർ അല്ലേ? ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ കൊണ്ടുവരാൻ കാരണം ഇത് ജൂലൈയിൽ ചോദിച്ചു, ജൂലൈ 2025 ചോദിച്ചാൽ അതേ ചോദ്യം തന്നെ ജാനുവരിയിൽ ഈ 2024-ലും ചോദിച്ചിരുന്നു. നോക്കിയാലോ, if a person's utility function is convex. നേരെ മറിച്ച് ഇവിടെ എന്താ ചോദിച്ചിരുന്നത്? കോൺകേവ് എന്നാണല്ലോ ചോദിച്ചത്. ഇപ്പുറത്ത് കഴിഞ്ഞ പ്രാവശ്യം എന്താ ചോദിച്ചിരുന്നത്? കോൺവെക്സ് ആയിരുന്നു. കോൺവെക്സ് തന്നെ ആരായിരിക്കും? റിസ്ക് ലവറിന്റെ ആയിരിക്കും കേട്ടോ. ഓക്കെ അല്ലേ? കണ്ടോ ക്വസ്റ്റ്യൻസ് ഈ പ്രാവശ്യം റിസ്ക് അവേഴ്സിനെ പറ്റിയാണെങ്കിൽ അടുത്ത പ്രാവശ്യം റിസ്ക് ലവറിന്റെ അല്ലെങ്കിൽ അടുത്ത വട്ടം ന്യൂട്രലിനെ പറ്റിയായിട്ട് ചോദിക്കുക. എന്ന് വെച്ചാൽ റിസ്ക് ലവർ ഇപ്രാവശ്യം ചോദിച്ചെന്ന് വെച്ചാൽ അടുത്ത പ്രാവശ്യം ചോദിക്കാതിരിക്കില്ല, ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുക. സോ ഞാൻ ആ ഏരിയ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പറഞ്ഞത്. കണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം ഏതാ ചോദിച്ചേ? കോൺകേവ് ചോദിച്ചു. ഇപ്രാവശ്യം അതെന്ത് ചോദിച്ചു? കഴിഞ്ഞ പ്രാവശ്യം കോൺവെക്സ് ചോദിച്ചപ്പോ ഇപ്രാവശ്യം എന്ത് ചോദിച്ചു? കോൺകേവ് ചോദിച്ചു കേട്ടോ. യൂട്ടിലിറ്റി ഫംഗ്ഷൻ എന്നാ കണ്ടോ, റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ. അപ്പൊ ക്വസ്റ്റ്യൻസ് പാറ്റേൺസ് മനസ്സിലാക്കി വേണം നമ്മൾ പഠിക്കാൻ തുടങ്ങാൻ കേട്ടോ. ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റ്യനും കൂടെ നോക്കാം. കാരണം മൈക്രോ എന്ന് പറഞ്ഞ ഏരിയയിൽ ഞാൻ പറഞ്ഞല്ലോ 26 തൊട്ട് 28% ക്വസ്റ്റ്യൻസ് വരാനല്ലേ. അപ്പൊ നമുക്ക് അടുത്ത ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കിയാലോ മൈക്രോ എന്ന്. എന്താ പറയണേ? കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. When alpha എന്ന് പറയുന്നത് 1/4 ബീറ്റ എന്ന് പറയുന്നത് 3/4 ആണ്. അപ്പൊ കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഏത് റിട്ടേൺസ് ടു സ്കെയിൽ ആണ്? ഇൻക്രീസിംഗ് ആണോ, കോൺസ്റ്റന്റ് ആണോ, ഡിക്രീസിംഗ് ആണോ, എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഈ ആൽഫയും ബീറ്റയും എന്താ ഇക്വേഷൻ? എന്താ കോബ് ഡഗ്ലസിന്റെ ഇക്വേഷൻ എന്താ പറഞ്ഞേ? A L raise to alpha K raise to beta ആണ് കേട്ടോ. ഇതാണ് കോബ് ഡഗ്ലസിന്റെ ഇക്വേഷൻ വരുന്നത്. നമുക്ക് ആൽഫ തന്നിട്ടുണ്ട്, ബീറ്റ തന്നിട്ടുണ്ട്, എന്താണെന്ന് അറിഞ്ഞാൽ മതി. അതായത് ആൽഫ പ്ലസ് ബീറ്റ ചെയ്യുമ്പോൾ എന്തായിരിക്കും വരുന്നത്? ഈക്വൽ ടു 1 വരുമ്പോൾ കോൺസ്റ്റന്റ് ഇലാസ്റ്റിസിറ്റി, ഗ്രേറ്റർ ദാൻ വരുമ്പോൾ ഇൻക്രീസിങ്, ലെസ് ദാൻ വരുമ്പോൾ ഡിക്രീസിങ്. അപ്പൊ ഇത് രണ്ടും കൂട്ടുമ്പോൾ എന്താ വരുന്നത് നോക്കിയാലോ. അപ്പോൾ 1/4 ആണ്. 1/4 പ്ലസ് 3/4 ആണ്. 1/4 പ്ലസ് 3/4 ആണ്. 1 പ്ലസ് 3/4 എന്ന് വരില്ലേ ഇത്? 1 പ്ലസ് 3 എത്രയാണ്? 4. അപ്പോ 4/4 എത്ര വരുന്നു? 1 വരുന്നു. അപ്പൊ 1 ആൽഫ പ്ലസ് ബീറ്റ 1 വരുന്ന എന്താ ഞാൻ പറഞ്ഞേ? Constant returns to scale. എന്താണ് constant returns to scale? Simple question അല്ലേ? നമ്മളൊന്ന് ജസ്റ്റ് ആഡ് ചെയ്ത് നോക്കിയാൽ മതി. ഈക്വൽ ടു 1 ആണോ, ഗ്രേറ്റർ ദാൻ ലെസ് ദാൻ 1 ആണോ എന്നൊക്കെ നമുക്കൊന്ന് സിമ്പിളായിട്ട് നോക്കാൻ പറ്റുന്ന ചോദ്യമാണല്ലേ ഈ ഏരിയ എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ നോക്കിയാലോ, അതിന് മുമ്പത്തെ പ്രാവശ്യം എന്താ ചോദിച്ചത്? കോബ് ഡഗ്ലസിന്റെ. അതിന് മുമ്പും ചോദിച്ചിരുന്നത് എന്താ ചോദിച്ച ചോദ്യം? കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ. ഇത് നമ്മുടെ Q equals A raise to L, A L raise to 0.5, K raise to 0.5 എന്നാണ് കേട്ടോ. The returns to scale R എന്തായിരിക്കും റിട്ടേൺസ് ടു സ്കെയിൽ എന്നാണ് ചോദിച്ചേക്കണത്. എന്തായിരിക്കും വരുന്നത്? അപ്പൊ എന്താ? Q equals A L raise to 0.5 K raise to 0.5 എന്നാണ് കേട്ടോ. ഇത് നമ്മുടെ ടൈപ്പിങ്ങിൽ വന്നേക്കണ എറർ ആണ്. അപ്പൊ ഇങ്ങനെയാണ് വന്നേക്കണത്. എന്തായിരിക്കും? കഴിഞ്ഞ ക്വസ്റ്റ്യനെ വെച്ച് നോക്കുമ്പോൾ ഇത് സിമിലർ അല്ലേ? അപ്പൊ എന്താ ചെയ്യണ്ടേ? റേസ് ടു വന്നേക്കുന്നത്, അതായത് ഇത് alpha and this is beta. So alpha plus beta എത്രയാണെന്നാണ് നമ്മൾ നോക്കണ്ടേ. ആൽഫ എത്രയാ? 0.5. ബീറ്റ എത്രയാ? 0.5. എത്ര വരും? 1 കേട്ടോ. അപ്പൊ എന്താണ് ആൻസർ? കോൺസ്റ്റന്റ് ആണ് ആൻസർ. ശരിക്കും രണ്ടും ഒരേ ക്വസ്റ്റ്യൻ തന്നെയാണ്, പക്ഷെ ചോദിച്ചേക്കുന്ന സ്റ്റൈലിൽ ഒരു വ്യത്യാസം വന്നു എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇതെനിക്ക് അറിയാത്ത ഏരിയ എന്ന് വിചാരിക്കും. പക്ഷെ ക്വസ്റ്റ്യൻ എന്താ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ? വെറുതെ ആഡ് ചെയ്താൽ മാത്രം മതിയായിരുന്നു അല്ലേ? ഇനി മാക്രോ economics ആണ് നമ്മൾ നോക്കുന്നത്. മാക്രോ എക്കണോമിക്സിലും 4 മൊഡ്യൂൾസ് ആണുള്ളത്. ഏതൊക്കെയാണ്? Macro economic framework, behavioural foundation of macro economics, theory of business cycle, inflation and unemployment, macro economic schools and policies. ഇങ്ങനെ 4 മൊഡ്യൂൾസ് ആണ് വരുന്നത്. മാക്രോയിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ISL ആണ്. IS കർവിന്റെ LM കർവിന്റെ ഷിഫ്റ്റിനെ ബേസ് ചെയ്ത്, അതുപോലെ തന്നെ മാക്രോയിലെ തിയറീസ്, കൺസംഷൻ ഫംഗ്ഷൻ തിയറീസ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് നോക്കിയാലോ. According to Tobin's Q ratio, there is an incentive for a firm to expand its capital stock when. നമ്മൾ ടോബിൻസ് ക്യൂ റേഷ്യോ കൃത്യമായി പഠിച്ച ഇതിന് ഉത്തരം നമുക്കറിയാം. ഏതായിരിക്കും ആൻസർ? Q greater than 1 എന്ന് പറയുന്നതായിരിക്കും ആൻസർ. ഏതാണ് ആൻസർ? Q greater than 1 എന്ന് പറയുന്നതാണ് ആൻസർ. എപ്പോഴാണ്?
ഇൻസെന്റീവ് ഉണ്ടാവുന്നത് Q greater than 1. നേരെ മറിച്ച് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? അപ്പൊ നമുക്ക് എന്താ ക്യൂ എന്താന്ന് അറിയാൻ പറ്റൂലേ? Topics Q theory of investment. Q is the ratio of Q. Q എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ market value of existing capital to replacement cost ആണ് കേട്ടോ ക്യൂ എന്ന് പറഞ്ഞാൽ. ക്ലിയർ അല്ലേ? കണ്ടോ, ഒരേ ഒരു ടോപ്പിക്കിൽ നിന്ന് ഓരോ വർഷം വരുന്ന ചോദ്യം കണ്ടില്ലേ? അപ്പൊ ചോദ്യത്തിന്റെ പാറ്റേൺ റിപ്പീറ്റിംഗ് ഇൻ നേച്ചർ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ വർഷത്തെ ആ സെയിം ക്വസ്റ്റ്യൻ കണ്ടത്. പക്ഷേ അടുത്ത വട്ടം അത് മാറാനുള്ള സാധ്യതയുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും നമ്മളെന്താ പാറ്റേൺ മനസ്സിലാക്കി തന്നെ വേണം പഠനം തുടങ്ങാൻ കേട്ടോ. ഇനി അടുത്തത് ഏതാ? യൂണിറ്റ് 3 ആണ്, ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. Statistical method, mathematical method, econometrics method, research methodology എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വൈഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. എക്കണോമെട്രിക്സ് കാണുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ടെൻഷൻ ആവും. പക്ഷെ അല്ല, ഈ ഏരിയാസ് നമുക്ക് അത്ര വലിയ പാടായിട്ടൊന്നുമില്ല, സിമ്പിൾ ആണ്. നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കി മാത്രം പഠിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഈ ഏരിയാസിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് നോക്കിയാലോ, ഇവിടെ നിന്ന് സാധാരണഗതിയിൽ അധികം ക്വസ്റ്റ്യൻസ് വരില്ല ആസ് കമ്പയർ ടു മാക്രോയും മൈക്രോയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ. പക്ഷെ എന്നാലും ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം ഒരു മാർക്കിലാണെങ്കിലും ഒരു മാർക്കിൽ നമുക്ക് പോകും, അല്ലെങ്കിൽ അഗ്രഗേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഫെയിലായി പോകുന്ന സാഹചര്യമൊക്കെ വരും. സോ എല്ലാ മൊഡ്യൂൾസും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പൊ എന്താണ് ഡർബിൻ വാട്സനെ പറ്റിയിട്ടുള്ള ടെസ്റ്റ് ആണ്. അത് എക്കണോമെട്രിക്സിന്റെ ഏരിയ എന്ന് വരുന്നതാണ്. The test used to detect auto correlation in a regression model output is ഏതായിരിക്കും? ഞാനിങ്ങനെ ഹെഡ് കൊടുത്തേക്കണോണ്ട് നിങ്ങൾക്കറിയാം, ഡർബിൻ വാട്സൺ ടെസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ എന്താണ് ഡിറ്റക്ട് ഓട്ടോ കോറിലേഷൻ ഡിറ്റക്ട് ചെയ്യാനുള്ള ടെസ്റ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഡർബിൻ വാട്സൺ ടെസ്റ്റ് ആണ്. ഓക്കെ, ഈ സെയിം ബേസ് ചെയ്ത് തന്നെ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ. Durbin Watson statistics is primarily used to detect, എന്ത് ഡിറ്റക്ട് ചെയ്യാനാണ് ഈ പ്രൈമറിലി യൂസ് ചെയ്യുന്നത്? ഓട്ടോ കോറിലേഷൻ ആണ് ആ ക്വസ്റ്റ്യൻ കണ്ടു, ഇവിടെ ഓപ്ഷൻ കാണുന്നില്ലല്ലോ. പക്ഷെ ഏതാണ് ആൻസർ? സീരിയൽ കോറിലേഷൻ ഡിറ്റക്ട് ചെയ്യാനാണ് ഡർബിൻ വാട്സൺ സ്റ്റാറ്റിസ്റ്റിക്സ് യൂസ് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ഇത് എക്കണോമെട്രിക്സ് ഏരിയ എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. ഇനി development experience of India and Kerala. അടുത്ത് ഞാൻ പറഞ്ഞല്ലോ മൂന്നാമതൊന്ന് ആയാലും കൊടുത്ത് പഠിക്കുന്ന സബ്ജക്ട് ഇന്ത്യൻ എക്കോണമി അല്ലെങ്കിൽ കേരള എക്കോണമിയുടെ ഏരിയ നിന്നാണ്. Growth and structure changes of Indian economy. ഈ area agriculture, industry, service sector ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. Development strategies in India, economic policies and development in India, Kerala's economic development ഒക്കെ ഇവർ സെറ്റ് കേരള ഗവൺമെന്റിനെയും കൂടെ ഈ ഏരിയാസ് ഒക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കിയിട്ട് വേണം കേട്ടോ പോകാൻ. അതുപോലെ തന്നെ ഇതിൽ നിന്ന് സിലബസിനുള്ളിൽ തന്നെ എന്നാലും ഒരു ജനറലി ആയിട്ട് ചോദിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ട, ഏറ്റവും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ട ഒരു ഭാഗം ഇന്ത്യൻ എക്കോണമി തന്നെയാണ്. അത് അത്യാവശ്യം വാസ്റ്റ് ആയതുകൊണ്ട് കേട്ടോ. ക്വസ്റ്റ്യൻ എങ്ങനെയാന്ന് നോക്കിയാലോ. The act enacted to ensure intergenerational equity in fiscal management and long term macro economic stability ഏതാണ്? അത് FRBMA act ആണ് കേട്ടോ, 2003 വന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? ആൻസർ ഏതാ? FRBM കേട്ടോ. ഇനി അടുത്തത് നോക്കിയാലോ.
അടുത്തതും ഇതിനെ ബേസ് ചെയ്ത് തന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ്. Objective of the Fiscal Responsibility and Budget Management Act. നേരത്തെ ഇത് ഏത് ആക്ട് ആണെന്ന് ചോദിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടാമത് വന്നപ്പോ എന്താ? ഇതിന്റെ ഒബ്ജക്റ്റീവ് ചോദിച്ചുകൊണ്ടാണല്ലേ വന്നത്. അപ്പൊ ഏതായിരിക്കും answer? To reduce fiscal deficit and promote transparency. അതാണ് കേട്ടോ ഇതിന്റെ ആൻസർ. കേട്ടോ, FRBM പറ്റി രണ്ട് എക്സാമിനും ഡിഫറെന്റ് രീതിയിൽ ചോദ്യം ചോദിച്ചു. ഞാൻ ആ സെയിം ക്വസ്റ്റ്യൻ വരുമെന്ന് ഒരിക്കലും പറയുന്നില്ല, പക്ഷെ ആ കൺസെപ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻസ് വരാം കേട്ടോ. ഓക്കെ അല്ലേ? അടുത്ത മൊഡ്യൂൾ എന്താ? Economic development and environmental economics എന്ന് പറഞ്ഞ ഏരിയയിൽ നിന്നാണ് കേട്ടോ. എന്തൊക്കെയാണ് അവിടെ? 5 മൊഡ്യൂൾസ് ഉണ്ട്. ഏതൊക്കെയാണ്? Concept and measurement of economic development, theories of economic growth, partial theories of growth, measurement of environmental values, environmental and natural resource problems in India. ഇതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ തിയറീസിനും അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് വേണം പഠിക്കാൻ. അതുപോലെ എൻവയോൺമെന്റും നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. അപ്പൊ ക്വസ്റ്റ്യൻസ് നോക്കിയാലോ. The economics associated with the development of endogenous growth theory. Endogenous growth theory ആയിട്ട് ആരെയാണ് അസോസിയേറ്റ് ചെയ്തേക്കുക? ആൻസർ പോൾ റോമർ ആണ്. ഏതാണ് ആൻസർ? പോൾ റോമർ ആണ് എൻഡോജീനിയസ് ഗ്രോത്തിന്റെ അസോസിയേറ്റ്. സോളോ വരുമ്പോൾ എക്സോജീനിയസ് വരും കേട്ടോ. ഡെവലപ്മെന്റ് എക്കണോമിക്സിലെ ഗ്രോത്തിന്റെ ആണ് ഷുംപീറ്റർ വരുന്നത്. അതുപോലെ തന്നെ കെയ്ൻസ് എന്താ? കെയ്നീഷ്യൻ എക്കണോമിസ്റ്റ് ആവും അല്ലേ? അപ്പൊ ഏതാണ് ആൻസർ? പോൾ റോമർ ആണ് കേട്ടോ. ഇതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ്. In endogenous growth theory technical progress. ഇപ്രാവശ്യം എൻഡോജീനിയസ് കൊടുത്ത അടുത്തോട്ടെ സോളോയുടെ എക്സോജീനിയസിനെ പറ്റിയും ചോദിക്കാം കേട്ടോ. അതുകൊണ്ട് അതും നോക്കാതെ പോകരുത്. ഞാൻ ക്വസ്റ്റ്യൻ പാറ്റേൺ മനസ്സിലാക്കാനാണ് കേട്ടോ പറയുന്നത്. Endogenous growth theory technical progress result from, എവിടെ നിന്നാണ് ടെക്നിക്കൽ പ്രോഗ്രസ് എന്നാണ്? ആദ്യത്തേത് എക്സോജീനിയസ് ഫോഴ്സസ് ആണോ? അല്ല. അതാരാ പറഞ്ഞേ? സോളോയാണ് അതൊക്കെ പറഞ്ഞത്. സോളോ, മെയ്ഡ്, സ്വാൻ തുടങ്ങിയവരാണ് അങ്ങനെ പറഞ്ഞത്. രണ്ടാമത് deliberate R&D investment എന്ന് വെച്ചാൽ എന്താ? റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിലുള്ള ഇൻവെസ്റ്റ്മെന്റ്. അതാണ് ശരിക്കും എൻഡോജീനിയസ് ഗ്രോത്ത് തിയറി പറയുന്നത്. എൻഡോജീനിയസ് ഗ്രോത്ത് തിയറി എന്താ പറയുന്നത്? അതായത് എൻഡോജീനിയസ് ഗ്രോത്ത് തിയറി മെയിൻലി പറയുന്നത് എക്സോജീനിയസ് ഫാക്ടേഴ്സ് മൂലമല്ല, അല്ലാതെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് മൂലമല്ല, ഇന്നോവേഷൻസും അതുപോലെ തന്നെ ഹ്യൂമൻ റിസോഴ്സസിലുള്ള ഡെവലപ്മെന്റ് മൂലമാണ് ഗ്രോത്ത് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഡെവലപ്മെന്റ് ഉണ്ടാവുന്നതെന്നാണ് എൻഡോജീനിയസ് ഗ്രോത്ത് തിയറി പറയുന്നത്. പോപ്പുലേഷൻ ഗ്രോത്തും നാച്ചുറൽ റിസോഴ്സസ് ഒന്നും അല്ല കേട്ടോ. ഓക്കെ അല്ലേ? ഇനി കണ്ടോ എങ്ങനെയാണ് എൻഡോജീനിയസിന്റെ രണ്ട് ടൈപ്പ് വന്നതെന്ന് മനസ്സിലായില്ലേ? ഇനി അടുത്ത യൂണിറ്റ് വരെ money, banking, public finance and international trade എന്നുള്ള ഏരിയയാണ്. 4 മൊഡ്യൂൾസ് ആണ് അവിടെ നിന്നുള്ളത്. Money and banking, public finance, theories of international trade, balance of payment, economic integration എന്ന് പറഞ്ഞ 4 മൊഡ്യൂൾസ് ആണുള്ളത്. എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കിയാലോ. Marshall Lerner condition states that devaluation will improve the current account only if. എപ്പോൾ മാത്രം? ഇത് ഈ സമ്മിന്റെ തന്നെയാണ്, ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് തന്നെ ഡയറക്റ്റ് എടുത്താണ്. ഇതെന്താ ഉദ്ദേശിക്കണേ? Elasticity of export plus elasticity of import Less than 1. അതാണ് ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ വരുമ്പോൾ അത് ഈക്വൽ ടു 1 ആണ്, ഇവിടെ എന്താണ്? ഗ്രേറ്റർ ദാൻ 1 ആണ്. അപ്പൊ എന്താ പറയുക, മാർഷൽ ലേണർ കണ്ടീഷൻ ഡീവാലുവേഷനെ ഇംപ്രൂവ് ചെയ്യുന്നത് എപ്പോ? ഡിവാലുവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറണ്ട് അക്കൗണ്ടിൽ ഇംപ്രൂവ്മെന്റ് എപ്പോഴാണ് ഉണ്ടാവുന്നത്? ആൻസർ പറയുന്നത് sum of exports and imports elasticity greater than 1 ആകുമ്പോൾ. എപ്പോഴാണ്? EX plus EM എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ 1 ആകുമ്പോഴാണ് കേട്ടോ ഡിവാലുവേഷൻ മൂലം കറണ്ട് അക്കൗണ്ടിൽ ഇംപ്രൂവ്മെന്റ് ഉണ്ടാകുന്നത്. ഇപ്പൊ ലെസ് ദാൻ 1 എന്നാൽ എന്ത് പറ്റും? വേഴ്സ് ഓഫ് ആവും. ഈക്വൽ ടു വന്നാൽ എന്താ സംഭവിക്കും? പ്രത്യേകിച്ച് വ്യത്യാസം ഒന്നും വരില്ല കേട്ടോ. ക്ലിയർ അല്ലേ? ഡീവാലുവേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഡീവാലുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിബറേറ്റ് ആയിട്ട് നമ്മുടെ കൺട്രിയുടെ കറൻസിയുടെ വാല്യൂ കുറയ്ക്കുന്നതിനാണ് ഡീവാലുവേഷൻ എന്ന് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് സ്ലൈഡിലേക്ക് പോയാലോ? അടുത്ത, if elasticity of demand for export and import is less than unity എന്ത് സംഭവിക്കും? ഞാൻ പറഞ്ഞു ലെസ് ദാൻ യൂണിറ്റി വന്ന് എന്ത് സംഭവിക്കും? വേഴ്സൺ ഓഫ് ആവും കേട്ടോ. BOP എന്താവും? വേഴ്സ് ഓഫ് ആവും. ഗ്രേറ്റർ ആണെങ്കിൽ ഇംപ്രൂവ് ആവും. എഫക്റ്റ് ഇല്ലാത്തപ്പോഴാണ് ഈക്വൽ ടു 1 വരുമ്പോൾ. ക്ലിയർ അല്ലേ? കണ്ടോ, ആ സെയിം ഇത് തന്നെ പല രീതിയിൽ ചോദിച്ചിരിക്കുന്നു കേട്ടോ. നമുക്ക് പഠിച്ചു തുടങ്ങുമ്പോൾ സംശയങ്ങൾ ധാരാളമായിട്ട് വരും അല്ലേ? സെറ്റിന്റെ ഒരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു സിലബസ് ആണ്. അത് മാത്രമല്ല ഓരോ പ്രാവശ്യത്തെ എക്സാം കഴിയുമ്പോൾ എന്താ ടഫാക്കി ടഫാക്കി തന്നെ കൊണ്ടുപോകാം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞു പാറ്റേൺ മനസ്സിലാക്കി തന്നെ വേണം നമ്മൾ പഠിക്കാൻ. അതുപോലെ തന്നെ പഠിക്കുമ്പോൾ എന്താ, ഓരോരോ ടോപ്പിക് പഠിക്കുമ്പോൾ ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കുക. ഇന്ന് പഠിക്കുന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്ത് എത്രമാത്രം ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുമോ അത്രയും നല്ലത്. PYQs മാത്രം ഫോക്കസ് ചെയ്തല്ല പഠിക്കേണ്ടത്, PYQs important ആയിട്ട് പഠിക്കണം. അതുകൂടാതെ തന്നെ ഈ ഒരു ടോപ്പിക്കിനെ അല്ലെങ്കിൽ ഈ ഒരു ഏരിയനെ പറ്റി എത്രമാത്രം ചോദ്യങ്ങൾ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലത്. അത് നമുക്കത് സെറ്റ് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് സെറ്റ് ക്രാക്ക് ചെയ്യാൻ ഒരു ഹെൽപ്പ് വേണം, ഒരു മെന്ററിന്റെ ഒക്കെ സപ്പോർട്ട് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് CCനെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്പർ പറയാം, 9746455514 ആണ് കേട്ടോ നമ്പർ. നമ്പർ നമുക്ക് കാണാം, 9746455514 ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട്, സെറ്റ് എനിക്ക് ഇപ്രാവശ്യം ക്രാക്ക് ചെയ്യണം നിങ്ങൾ ഉറപ്പിച്ചേക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ജോയിൻ ചെയ്യുക. അതുവഴി നിങ്ങളുടെ സെറ്റ് എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കാം കേട്ടോ. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിന് കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.